എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം.
എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ പത്ത് വർഷത്തിലധികമായിട്ട് അതിന്റെ പ്രധാനപ്പെട്ട ജീവകാരുണ്യ പദ്ധതികളിലൊന്നായ വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന ഈ അന്നദാന പദ്ധതി ഇവിടെ നടപ്പിൽ വരുത്തിയിട്ട് നമ്മളെല്ലാ വ്യാഴാഴ്ചകളിലും ഇത് വിഭാവനം ചെയ്തെങ്കിലും മറ്റു ദിവസങ്ങളിലും സ്പോൺസർമാരുടെയൊക്കെ സൗകര്യാർത്ഥം നമ്മൾ ഈ അന്നദാനം ഇവിടെ നടത്തുന്നുണ്ട്.
വീഡിയോ ഓക്കെ ഓക്കെ പിടിച്ചാൽ മതി.
മിക്കവാറും ദിവസങ്ങളിൽ പായസത്തോടു കൂടി തന്നെ നമ്മളിവിടെ അന്നദാനം നടത്തുന്നുണ്ട്. നമ്മളോട് സഹകരിക്കുന്ന എല്ലാവരോടുള്ള നന്ദി ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. ഇന്ന് നമുക്ക് വേണ്ടിയിട്ട് ഈ പരിപാടി സ്പോൺസർ ചെയ്തിരിക്കുന്നത് പാർത്ഥിവ് പി, പാലക്കാട് മിലിറ്ററി മിലിറ്ററിയിലുള്ള പ്രമോദിന്റെയും മകൻ പാർത്ഥിവിന്റെ ഒന്നാം പിറന്നാളിനോടനുബന്ധിച്ചിട്ടാണ് ഈ പരിപാടി നമുക്ക് വേണ്ടി സ്പോൺസർ ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇന്ന് ഒന്നാം പിറന്നാൾ ആഘോഷിക്കുന്ന ആ കുട്ടിക്ക് സർവ്വ ഐശ്വര്യങ്ങളും ഗുരുവായൂരപ്പൻ പ്രദാനം ചെയ്യട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. മാത്രമല്ല, ഇത്തരമൊരു സൽക്കർമ്മത്തിന് മുതിർന്ന കുടുംബാംഗങ്ങളോടുള്ള നന്ദി ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. എന്റെ കർത്തവ്യം നിങ്ങളെ സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ്. ഇന്നത്തെ ഈ പരിപാടിയുടെ അധ്യക്ഷൻ മുരളി അകമ്പടി, ഗുരുവായൂർ കൃഷ്ണാട്ടങ്ങളി ആശാനാണ്. നമ്മൾ ഈ അന്നദാനത്തിനോടൊപ്പം വസ്ത്രദാനം എന്ന പരിപാടി ആസൂത്രണം ചെയ്തപ്പോൾ അതിന്റെ കാർമ്മിക സ്ഥാനം സ്വമേധയെ ഏറ്റെടുത്ത് അതിവിടെ നല്ല രീതിയിൽ നടപ്പാക്കാൻ പ്രയത്നിക്കുന്ന വ്യക്തിയാണ് മുരളി. ഞാൻ ആദരവോടുകൂടി സ്വാഗതം. അടുത്തായിട്ട് ഇന്നത്തെ പരിപാടി ഉദ്ഘാടനം ചെയ്തത് ശ്രീ ബാലൻ വാർനാട്ട്. ഗുരുവായൂർ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലൊക്കെ ഒരു നിറ ചൈതന്യമായിട്ട് ഇരുപത്തിനാല് മണിക്കൂറും നേതൃത്വ പദവി അലങ്കരിച്ചുകൊണ്ട് ഗുരുവായൂർ ഉള്ള ആളാണ്. അദ്ദേഹത്തെ കൂടുതൽ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തെ ഞാൻ വേദിയിലേക്ക് നന്ദി പറഞ്ഞു. അടുത്തായിട്ട് വസ്ത്രമണി ടീച്ചറെ ടീച്ചറെ പറ്റി പറയുകയാണെങ്കിൽ ഇതിന്റെ ആരംഭം തൊട്ട് ഞങ്ങൾക്ക് വേണ്ട ധൈര്യവും ഊർജവും പകർന്നു തന്നുകൊണ്ട് എല്ലാ വിഷമഘട്ടങ്ങളിലും ടീച്ചറെ നമുക്ക് സഹായഹസ്തമായി എത്തിച്ചേരാം. ടീച്ചറെ ഞാൻ വേദിയിലേക്ക് സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ജയൻ, നമ്മളെ പായസത്തിന്റെ ചുമതല ജയനോട് എത്തിച്ചേർന്ന് ജയനെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ നിങ്ങളെ ഓരോരുത്തരെയും ഈ അന്നദാനം സ്വീകരിക്കാൻ എത്തിച്ചേർന്ന് നിങ്ങൾ ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകം സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ ഈ എന്റെ അധ്യക്ഷ പദവിയിൽ മുരളി
എന്തായാലും ആദരണീയനായ മുരളിയേട്ടൻ പറഞ്ഞ മാതിരി നമ്മുടെ ഉദ്ഘാടകനായി നമ്മുടെ ബാലൻ വാരണാട്ട് ബാലൻ വാരണ ബാലേട്ടനാണ് എത്തിയിരിക്കുന്നത്. ബാലേട്ടനെ ഇതിന്റെ ഒരു ആശംസകൾ അറിയിക്കുന്നതിനും രണ്ട് വാക്ക് പറയുന്നതിനും ഉദ്ഘാടനം ചെയ്യുവാനായി ക്ഷണിച്ചുകൊള്ളുന്നു.
നമുക്കൊക്കെ അറിയാവുന്ന പോലെ ലോകോത്തര പുണ്യനഗരിയാണ് ഗുരുവായൂർ. ഗുരുവായൂർ വിശക്കുന്നവർ ഉണ്ടാകരുത് എന്നുള്ള ഒരു വലിയ ചിന്ത ഉടലെടുത്തുകൊണ്ട് ചേംബർ ഓഫ് കോമേഴ്സും ഒരുപക്ഷെ മുരളിയേട്ടനെ പോലുള്ള അല്ലെങ്കിൽ വാസമൺ ടീച്ചറെ പോലെ മുരളി അകമ്പടിയെ പോലുള്ളവരൊക്കെ തൻ്റെ ജീവിത പ്രയാണത്തിൽ ഒരു വലിയ, കാരണം പലർക്കും അന്നം മുട്ടുക എന്ന് പറഞ്ഞ ജീവിത പ്രയാണത്തിൽ ഏറ്റവും വലിയ കാര്യമായി അത് മാത്രം, മറ്റൊരു ചിന്തകളും ഇല്ലാതെ ഇതുകൊണ്ടിപ്പോൾ ലാഭങ്ങളോ അല്ലെങ്കിൽ ആ ഉയർച്ചകളോ പേരുകളോ ഒന്നല്ല, ഇത് ഒരു ജീവകാരുണ്യ പ്രവർത്തനവും ദൈവതുല്യമായൊരു പ്രവൃത്തിയുമാണ്.
ഇതൊക്കെ ഒന്ന് എടുത്തു ഓഡിയൻസ് എടുത്തു.
അത് മുടക്കം കൂടാതെ എല്ലാ വിപുലമായി എല്ലാവരും ഉൾക്കൊണ്ട്, ഇപ്പൊ നമുക്കൊക്കെ അറിയാം, ഇപ്പോൾ തിരുവനന്തപുരത്തും പാലക്കാടുള്ളവരൊക്കെ ഈ സത്തയുടെ അതിൻ്റെ കാതൽ മനസ്സിലാക്കി അതിൻ്റെ മൂല്യം മനസ്സിലാക്കി ഇതുമായി സഹകരിക്കുകയാണ്. ഇത്തരം വേള സജ്ജമാക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ചേംബർ ഓഫ് കോമേഴ്സിനും അതിനെ സാരഥ്യം നൽകുന്ന മുരളിയേട്ടനും അതുപോലെ വാസനമൺ ടീച്ചർക്കും മുരളി അകമ്പടിക്കും രവി സംഘത്തിനും ഉൾപ്പെടെയുള്ളവർക്കൊക്കെ ഇനിയും അതിനെ പ്രാപ്തമാകട്ടെ എന്ന് ആശംസിക്കുന്നു.
സ്വാമി കൊടുത്തോളോ ബാലേട്ടാ. ടീച്ചറും കൊടുക്കോ ടീച്ചറെ, ടീച്ചർ കൊടുക്കോ ടീച്ചറെ. മുരളിയേട്ടാ, നാളെ അവിടെ ഉണ്ടോ? നമ്മുടെ
കൂടി കൂടി വരുന്നുണ്ടല്ലോ.
കൂടി വരില്ലല്ലോ, അതാരൊക്കെ? ഉം.
നാലെടുത്തോളൂ, നാലെടുത്തോളൂ.
എടുത്തോളൂ എടുത്തോളൂ. സ്വാമി.
പായസം കൊടുത്തോളൂ സ്വാമി, പായസം പായസം വേണ്ട.
ഗുരുവായൂരിലെ വാർത്തകളും വിശേഷങ്ങളും അറിയാനായി ഗുരുവായൂർ വാർത്ത യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.